ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
K P C സിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും സെപ്റ്റംബർ രണ്ട് വരെ ഭവന സന്ദർശനം നടത്തുകയാണ്. മോദി പിണറായി കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചും രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്ന മോദി സർക്കാരിനെതിരെയുള്ള ശക്തമായ പ്രചരണത്തിന്റെ ഭാഗമായിട്ടുമാണ് കെ പി സി സി ഇത്തരത്തിൽ ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് K P C C working president A P Anilkumar M L A പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തിച്ചേരുക എന്നതാണ് ഈ വലിയ ജനസമ്പർക്ക പരിപാടിയിലൂടെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഈ രണ്ടു സർക്കാരുകൾക്കെതിരായ വികാരം വലിയ തോതിൽ ജനങ്ങൾക്കിടയിലുണ്ട്. ആ വികാരം ഏറ്റുവാങ്ങിക്കൊണ്ട് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ ഈ സർക്കാരുകൾക്കെതിരെയുള്ള വിധിയെഴുത്ത് ഉണ്ടാകുന്നതിനു വേണ്ടിയുള്ള പിന്തുണ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗൃഹസമ്പർക്ക പരിപാടിക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. സംസ്ഥാനത്തെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും ഇതിന്റെ ഭാഗമായി മാറും. കേരളത്തിലെ അടുത്തകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായിരിക്കും ഈ ഗൃഹസമ്പർക്ക പരിപാടിയെന്നും ഗൃഹസമ്പർക്ക പരിപാടിയിൽ കോൺഗ്രസിനും യു ഡി എഫിനും വളരെ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും A P Anilkumar M L A വ്യക്തമാക്കി. കെ പി സി സി സംഘടിപ്പിക്കുന്ന ഗൃഹസമ്പർക്ക പരിപാടിയുടെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഗൃഹസന്ദർശന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ പി സി സി നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും ഇന്നലെ ഇരുപത്തി ഒമ്പത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ഭവന സന്ദർശനം നടത്തുക. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഉള്ള ശക്തമായ പ്രചരണത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കെ പി സി സി ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചത്. എല്ലാ വീടുകളിലും, കേരളത്തിലെ മുഴുവൻ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ ഒരു വലിയ ആ, ജനസമ്പർക്ക ഗൃഹസമ്പർക്ക പരിപാടിയിലൂടെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. വലിയ വലിയ രീതിയിലുള്ള ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അത് ആ വികാരം ഏറ്റുവാങ്ങിക്കൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്ത് ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള പിന്തുണ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗൃഹസമ്പർക്ക പരിപാടിക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്നു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരും അതുപോലെ അവിടെ നിന്നുള്ള നേതാക്കളൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി മാറുകയാണ്. കേരളത്തിലെ അടുത്ത കാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായിരിക്കും ഈ ഗൃഹസമ്പർക്ക പരിപാടി.
News bureau, Wandoor.